ആണ് എൻ്റെ കുടുംബം. 2013-ൽ ഞാൻ ഒരു ഭവന വായ്പ എടുത്ത് കാഞ്ഞങ്ങാട് HDFC ബാങ്കിൽ നിന്നും വീട് പണിതു. ഞാൻ സൗകര്യമില്ലാത്ത സ്ഥലത്തായിരുന്നു താമസം. ഒരു ആനയും പുലിയും ഒക്കെ ഇറങ്ങുന്ന സ്ഥലത്തായിരുന്നു. അവിടുന്ന് ചെറിയ കുട്ടികളൊക്കെ ആയിട്ട് അവിടെ താഴെ ഇറങ്ങി അവിടെ വീട് പണിതു. എന്നിട്ടൊരു 4 വർഷത്തോളം നമ്മൾ ബാങ്കിൻ്റെ വായ്പ തിരിച്ചടച്ചു. അത് കഴിഞ്ഞ് ഭാര്യയ്ക്ക് ഒരു ക്യാൻസറിൻ്റെ അസുഖം ബ്രസ്റ്റിന് വന്നു. തുടർന്ന് ഞാൻ ഒരുപാട് ആശുപത്രികൾ, കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രി, മംഗലാപുരം KMC, Kozhikode medical college, Thalassery MCC, Pondicherry JIPMER തുടങ്ങിയ ആശുപത്രികളിൽ ചികിത്സയ്ക്ക് പോയിരുന്നു. ആ സമയത്തൊക്കെ കുട്ടികൾ 5ഉം 7ഉം വയസ്സുള്ള കുട്ടികളായിരുന്നു. വീട്ടിൽ പരിചരിക്കാനോ നോക്കാനോ ആരും ഉണ്ടായിരുന്നില്ല. എല്ലാ കാര്യങ്ങൾക്കും ഞാൻ തന്നെയായിരുന്നു. പിന്നീട് കൃഷിയും നശിച്ചുപോയി, നോക്കാതെ കൂലിപ്പണിക്കും പോകാതായി. തുടർന്ന് സാമ്പത്തികമായ ഒരുപാട് ബുദ്ധിമുട്ടിലായിരുന്നു. അങ്ങനെ 2023-ൽ ഭാര്യ മരണത്തിന് കീഴടങ്ങി. തുടർന്ന് ഈ ചികിത്സ തുടങ്ങിയതിന് ശേഷം 2017 മുതൽ തന്നെ എനിക്ക് ഒരു പൈസയും നീക്കിയിരിപ്പില്ലാതെ, ജോലിക്ക് പോകാൻ കഴിയാതെ, വരുമാനമില്ലാതെ ഞാൻ കഷ്ടപ്പെട്ട് കുടിശ്ശികയായി. തുടർന്ന് 2024 ജനുവരിയിൽ HDFC ബാങ്കിൻ്റെ വീട് സ്ഥലവും ജപ്തി ചെയ്തു. 4 മാസമായിട്ട് ഞാൻ വീടിന് പുറത്ത് തിണ്ണയിലാണ് താമസം, ഞാനും കുട്ടികളും. കുട്ടികൾ ഇപ്പം ഹോസ്റ്റലിലായതുകൊണ്ട് സമാധാനമായി, കുറച്ച് ഇത് ഒക്കെ ആയിരുന്നു. എന്നാലും മാനസികമായിട്ട് ഇപ്പോഴും അവർ വിട്ടുമാറിയിട്ടില്ല. വലിയൊരു വിഷമത്തിലാണ് കുട്ടികൾ. ഭാര്യയുടെ സാന്നിധ്യമില്ല, അമ്മയുടെ സാന്നിധ്യമില്ല, തുടർന്ന് അച്ഛൻ്റെ സാന്നിധ്യവും എപ്പോഴും കിട്ടുന്നില്ല. ഇപ്പം ബന്ധുക്കളുടെ വീട്ടിൽ മാറി മാറി താമസിക്കുകയാണ്. അപ്പോൾ എല്ലാ ഗവൺമെൻറ് സ്ഥാപനങ്ങളിലും ഞാൻ ജില്ലാ കളക്ടർ, പിന്നെ Kasaragod SMS DSP, high court legal service authority, SC ST minister, CM, SC ST commission, മനുഷ്യാവകാശ കമ്മീഷൻ തുടങ്ങിയ എല്ലാ സ്ഥാപനങ്ങളിലും ഞാൻ ബന്ധപ്പെട്ട് പരാതി അപേക്ഷയായി പോയിരുന്നു. ഈ 2-4 മാസമായിട്ട് ഞാൻ ഉറക്കവും ഊണുമില്ലാതെ കിടക്കുകയായിരുന്നു. ഇപ്പോഴും ഒരു നീതി എവിടെയും എനിക്ക് ലഭിച്ചില്ല. അതുകൊണ്ടിപ്പം എനിക്കിപ്പം ഒരു നിർവാഹമില്ലെങ്കിൽ ഒരു കടുംകൈ ചെയ്യുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ തന്നെ ഞാനൊരു ഇടയ്ക്ക് പോകുന്ന കൂലിപ്പണി കൊണ്ടാണ് ജീവിക്കുന്നത്. എനിക്കിപ്പോൾ മുന്നോട്ട് ഈ കിടപ്പാടം തിരിച്ച് കിട്ടണമെങ്കിൽ സന്മനസ്സുകൾ സഹായിച്ചാൽ മാത്രമേ ഇത് സാധ്യമാവുകയുള്ളൂ. അല്ലാത്ത പക്ഷം എനിക്ക് ഒരു നിർവാഹമില്ലാതെ ഞാൻ ഒരു കടുംകൈ ചെയ്യാനുള്ള ഞാൻ Kasaragod DSP, SMS DSP ഇവിടെ നമ്മുടെ കണ്ട് ഇത് കാര്യം ബോധിപ്പിച്ച് രേഖാമൂലം അറിയിച്ചിട്ടുണ്ട്. എനിക്ക് മറ്റൊരു മാർഗമില്ല, മരണത്തിന് കീഴടങ്ങാൻ അനുവദിക്കണമെന്ന് പറഞ്ഞ് അപേക്ഷിച്ചിരുന്നു.
എത്രയും തുക വായ്പ എടുത്തത് സ്ഥലം?
വായ്പ ഞാൻ 2013-ൽ 8 ലക്ഷം രൂപയാണ് എടുത്തത്. അതിൽ ഞാനൊരു 4 ലക്ഷത്തോളം രൂപ തിരിച്ചടച്ചൊരു 5 വർഷത്തോളമായിട്ട് ഇടയ്ക്കിടയ്ക്കായിട്ട് മാസത്തിലാണ് EMI അടച്ചിരുന്നു. അത് കഴിഞ്ഞ് ചികിത്സ തുടങ്ങിയതിന് ശേഷം എനിക്ക് ജോലിക്ക് പോകാതായി, കൃഷിയിൽ നിന്നുള്ള വരുമാനം നിലച്ചു, ഒരു നിർവാഹമില്ലാതെ. പിന്നെ 5 വർഷത്തോളം ഞാനൊരു ബാങ്ക് ലോൺ അടവ് ഉണ്ടായിട്ടില്ല. ഇപ്പം കുടിശ്ശികയായിട്ടിപ്പം അത് 15 ലക്ഷം രൂപയോളമായിട്ടുണ്ട്. അതിപ്പം ബാങ്ക് അന്ന് സീൽ ചെയ്ത് 4 വർഷമായി. ഇനിയിപ്പം ജപ്തിയിലേക്ക് ഇത് ഈ മെയ് 13-ന് ജപ്തി ലേലത്തിന് അവർ പറഞ്ഞിട്ടുണ്ട്, നോട്ടീസ് അയച്ചിട്ടുണ്ട്.
2011-ലാണ് നിങ്ങൾ ലോൺ എടുത്തത്?
13-ലാണ്.
2013-ല് 8 ലക്ഷം റുപ്യ എടുത്തത്.
അതെ,
എത്ര വർഷത്തേക്ക് ഇത്?
അത് 15 വർഷത്തേക്കായിരുന്നു.
15 വർഷം. അപ്പോൾ ഒരു മാസം എത്ര അടക്കേണ്ടത്?
8,840 രൂപ.
8,140.
840.
എത്ര സെന്റ് സ്ഥലമുള്ളത്?
അത് 10 സെൻറ്റും വീടും. ഇത് 10 സെൻറ്റ് വീട് ഞാൻ ആ സ്ഥലം വീടിൻ്റെ സ്ഥലം 10 സെൻറ്റായിരുന്നു.
എവിടെ സ്ഥലം എവിടെ?
അത് വെള്ളരിക്കുണ്ട് താലൂക്ക് പനത്തടി പഞ്ചായത്തിൽ പെരുതടിയാണ് സാർ, റാണിപുരത്തിൻ്റെ അടുത്താണ്.
എന്താ സ്ഥലത്തിൻ്റെ പേര്?
പെരുതടി.
പെരുതടി.
ആ, റാണിപുരത്തിൻ്റെ റാണിപുരം പോസ്റ്റ്.
റാണിപുരത്തുണ്ട്.
ഇപ്പൊ ജപ്തി ചെയ്തു, ഇപ്പൊ സ്ഥലവും വീടും ജപ്തി ചെയ്തിരിക്കുകയാണോ?
ജപ്തി ആ സീൽ ചെയ്ത്.
ഏത് ബാങ്ക്?
സീൽ.
അത് HDFC bank Kanhangad ശാഖയാണ്.
അതിപ്പോ ബാക്കി 20 ലക്ഷം അവിടെ തന്നെ ബാങ്ക് ബാക്കിയുള്ളതാണോ?
ബാക്കി ഞാൻ ഫൈനാൻസും കുറച്ച് ആൾക്കാരുടെ കയ്യിൽ നിന്നൊക്കെ വാങ്ങിയിട്ടുണ്ട്.
അതാണ് 20 ലക്ഷം.
അത് അത് വന്നിട്ടുണ്ട്.
അപ്പൊ അതിന് ബാങ്ക് കൊടുത്തത്?
അതിന് ആൾക്കാരുടെ ഇല്ല. ഫൈനാൻസിലിപ്പം ഞാൻ ഒരു ഇതൊക്കെ ആയിരുന്നു എൻ്റെ ജോലി. പിന്നെ വയറിങ്ങിൻ്റെ ഒക്കെ ഒരു ഇത് ഷോപ്പിൻ്റെ ഒരു ചെറിയൊരു ഇതുണ്ട്, അതിൻ്റെ ഒരു ആദായമുണ്ട്.
അതായത് ഈടില്ലാതെ എടുത്തതാണോ അത്?
ബാങ്കിൽ എത്ര അടക്കാനുണ്ടെന്ന്?
ഇവിടെ 15 ലക്ഷം.
അല്ല, ഈ HDFC ബാങ്കിൽ എത്ര അടക്കാനുള്ളത്?
അതെ, 15 ലക്ഷം.
15 ലക്ഷം.
അല്ല, അതും ജപ്തി ചെയ്തില്ല, അത് ക്ലോസ് ചെയ്തില്ലേ?
15 ലക്ഷം. ജപ്തി
HDFC close ആയില്ലേ അത്?
ഇല്ല.
അല്ല, ജപ്തി ചെയ്തിരിക്കൂലേ?
ആ 15 ലക്ഷം അവർ റിക്കവറി ആയോ ഈ ജപ്തി ചെയ്തതുകൊണ്ട്?
ഇല്ല, അവർ ഇപ്പം ആ പൈസ അടക്കണം.
പൈസ എല്ലാം അങ്ങോട്ട് അടക്കണേ.
എന്തായാലും അവർ കേസ് നിലനിൽക്കുമല്ലോ. അതിപ്പം അവർ സീൽ ചെയ്തെന്നല്ലാതെ ലേലം വിളിച്ചാലും പൈസ കിട്ടിയില്ലെങ്കിൽ നമ്മൾ കേസിൽ തന്നെ പോകും.
ആ.
അത്
നിങ്ങൾക്ക് എത്ര കുട്ടികളുണ്ട്?
ഇപ്പോൾ 2 കുട്ടികളാണ്. ഇപ്പം ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി.
പെൺകുട്ടികളോ ആൺകുട്ടികളോ?
എത്ര വയസ്സുണ്ട്?
ഇപ്പം 13 വയസ്സും 10 വയസ്സും.
ആൺകുട്ടിക്ക് എത്ര വയസ്സ്?
10 വയസ്സ്.
പെൺകുട്ടിക്ക്?
13.
എത്ര ക്ലാസ് പഠിക്കുന്നത്?
8ാം ക്ലാസ്സിലും 5ാം ക്ലാസ്സിലും.
എട്ടിലോ അഞ്ചിലോ?
ആ
എവിടെ പഠിക്കുന്നത്?
ട്രൈബൽ MRS സ്കൂളാണ്, മോഡൽ പരവനടുക്കം.
പാലക്കാട്.
ആ, ഒരാളവിടെ, ഒരാൾ വെള്ളച്ചാൽ, മകൻ
രണ്ടുപേരും.
ചീങ്ക്.
വെള്ളച്ചാൽ.
നാട്ടുകാരൊന്നും ചികിത്സ മറ്റേ സഹായമൊന്നും തന്നില്ല?
ഇല്ല, സഹായം
നാട്ടുകാരുടെ ഭാഗത്തു നിന്നൊന്നും സഹായം കിട്ടിയില്ല?
ഇല്ല, വലിയ സഹായം കിട്ടിയില്ല. കുറച്ച് അറിയുന്ന ആൾക്കാർ കുറച്ച്, പിന്നെ ബന്ധുക്കൾ കുറച്ച്, ആ ചികിത്സാ സമയത്ത് കുറച്ച് കിട്ടിയിരുന്നു. ശേഷം പിന്നെ കൂടുതലായിട്ട് പിന്നെ ഈ സർക്കാർ സംവിധാനം എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഉണ്ടായിരുന്നു.
ക്യാൻസർ ചികിത്സയ്ക്ക് സർക്കാർ ഭാഗത്തു നിന്നും സഹായം ചികിത്സ.
അത് ആ ചികിത്സ അവിടെ കിട്ടിയിരുന്നു. ചികിത്സ അവിടെ തലശ്ശേരിയിൽ, ബാക്കിയെല്ലാവർക്കും പൈസ കൊടുത്തു. തലശ്ശേരിയിൽ ഫ്രീ കിട്ടിയിരുന്നു.